Hello, welcome back. Power of ITയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൽ ഹസൻ. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മൊഡ്യൂൾ നമ്പർ 2 ബേസിക് ഫിറ്റിങ്ങിലെ 126-ാമത്തെ ചോദ്യം മുതൽ 150-ാമത്തെ ചോദ്യം വരെയാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി, നമ്മൾ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്റർ ഉൾപ്പെടെയുള്ള എക്സാമുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി 25 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഡെയിലി 25 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. അതുമാത്രമല്ല, ഞായറാഴ്ച ദിവസം ഈ ഒരു ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്ററിന്റെ സിലബസ് ബേസ് ചെയ്തുകൊണ്ടുള്ള 100 ചോദ്യങ്ങൾ നിങ്ങൾക്ക് OMR exam ചെയ്യുവാനും സാധിക്കും. നല്ലൊരു അവസരമാണ്, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ അതുകൊണ്ട് സഹായകമാകും. ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിനുശേഷമാണ് എന്ത് ചെയ്യേണ്ടി വരിക, മന്ത്ലി നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരിക. 100 രൂപ മാത്രമാണ് നിലവിൽ അതിൻ്റെ പേയ്മെന്റ്. സിലബസ് വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഞാനപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും യൂസ്ഫുൾ ആകും. ജോയിൻ ചെയ്യുന്നവർ താഴെയുള്ള ലിങ്ക് വഴി ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഫസ്റ്റ് വൺ ചോദ്യം എന്ന് പറയുന്നത്, why chalk is applied on the face of the file. അതായത് ഫയൽ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒരു ടൂളാണ് അതല്ലേ. അതായത് ഇപ്പം നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് ഒരു മെറ്റീരിയലിൽ നിന്നും എക്സസ് മെറ്റീരിയൽസിനെ, അതായത് അധികമായിട്ടുള്ള മെറ്റീരിയലിനെ റിമൂവ് ചെയ്യുന്നത് ഫയൽ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, അതിൻ്റെ ടീത്തുകൾക്കിടയിൽ ഒരുപാട് എക്സസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അടിഞ്ഞുകൂടാൻ വേണ്ടിയിട്ടൊക്കെ കാരണമാകും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പെനട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികമായിട്ട് തുളഞ്ഞു കയറുന്നതിനെയാണ്. അപ്പോൾ അതിനെയൊക്കെ മെറ്റീരിയലിലേക്ക് അധികമായിട്ട് തുളഞ്ഞു കയറുന്നത് അതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചോക്ക് ഇടാറുണ്ട്. സോ അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. To reduce penetration and pinning എന്നാണ്. To reduce penetration and pinning. എന്താണ് പിന്നിങ് എന്ന് പറയുന്നത്? പെനട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയലിലേക്ക് അധികമായിട്ട് തുളഞ്ഞു കയറുന്നതിനെയും, പിന്നിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഒരു ഫയൽ എന്ന് പറയുന്ന ആ ടൂളിന്റെ ടീത്തുകൾ ഉണ്ടാവുമല്ലോ, ഫയലിന്റെ ടീത്തുകൾ, ആ ടീത്തുകൾക്ക് ഇടയിൽ മെറ്റൽ പാർട്ടിക്കിൾസിനെ കയറി അടയുന്നതിനെയാണ് പിന്നിങ് എന്ന് പറയുന്നത്. സോ അതിനെയും റെഡ്യൂസ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഫയലിൽ നമ്മൾ ചോക്ക് തേക്കുന്നത്. പലർക്കും അറിയാം, വർക്ക്ഷോപ്പിൽ ചെയ്യാറുള്ളതാണ്. ഓക്കെ, then അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. 127-ാമത്തെ ചോദ്യം, what is the use of fine pitch Hacksaw blade, fine pitch hacksaw ബ്ലേഡിന്റെ use എന്താണെന്നുള്ളതാണ്. സോ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. ഓക്കെ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇത് ഏഴാമത്തെ പാർട്ടാണല്ലോ. മുമ്പത്തെ പാർട്ടിലൊക്കെ ഫൈൻ ഈ ഒരു ഹാക്സോ ബ്ലേഡിന്റെ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പൊ പിച്ചിനെ എന്ത് ചെയ്യാം? പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാക്സോ ബ്ലേഡിന്റെ അടുത്തടുത്ത ടീത്തുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണല്ലേ. സോ ആ ഒരു പിച്ച് എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ 0.8 ആണെന്നുണ്ടെങ്കിൽ ഫൈൻ എന്ന് പറയാം. ഓക്കെ, പിന്നെ 1 മില്ലിമീറ്റർ അല്ലെങ്കിൽ 1.4 ആണെന്നുണ്ടെങ്കിൽ മീഡിയം എന്നും 1.8 മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിനെ കോഴ്സ് പിച്ച് ബ്ലേഡ് എന്നുമാണല്ലോ പറയുന്നത്. അപ്പം ഈ പറയുന്ന ഫൈൻ പിച്ച് ബ്ലേഡ് 0.8 മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് നമ്മൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന എവിടാണെന്നുള്ളതാണ്. അപ്പൊ എവിടെ ആയിരിക്കും? ഈ തിൻ ട്യൂബ്സുകൾ, തിന്നായിട്ടുള്ള ട്യൂബ്സുകളും അതുപോലെ തന്നെ കോൺഡ്യൂട്ടുകളും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചാലകങ്ങളും ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളത് യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അടുത്ത 128-ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. 128-ാമത്തെ ചോദ്യം നോക്കിയാൽ കാൽക്കുലേറ്റ് the, ഒരു കണക്കാണല്ലേ, calculate the tap drill size M 10 into 1.25. ഇവിടെ എം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? എം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മെട്രിക് ആണ്. എം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മെട്രിക് ആണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1.25 എന്ന് പറഞ്ഞാൽ എന്താണ്? പിച്ചാണ്. എം 10, 10 എന്ന് പറഞ്ഞാൽ എന്താണ്? 10 എന്ന് പറഞ്ഞാൽ മേജർ ഡയമീറ്റർ ആണ്. ഓക്കെ, സോ then നമുക്ക് 1.25 ആണ്. ടാപ്പ് ഡ്രിൽ സൈസ് കാണാൻ വേണ്ടിയിട്ട്, ടാപ്പ് ഡ്രിൽ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ ഡയമീറ്റർ കാണാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ചോദിക്കുന്നത്. അത് കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ ഡയമീറ്റർ is equal അല്ലെങ്കിൽ tap drill size is equal to major diameter minus 2 into depth എന്ന് പറയുന്ന ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. അതായത് മേജർ ഡയമീറ്റർ ആയിട്ടുള്ളത് എത്രയാണ്? 10 ആണ്. 10 മൈനസ് എന്ത് ചെയ്യണം? 10 മൈനസ് 1.25 ചെയ്തിട്ട് 8.75 എഴുതുന്നവരുണ്ട്. അതിനേക്കാളും ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ ഇവിടെ ഉണ്ട്. എത്രയാണെന്ന് ഞാൻ പറയാം. കാരണം നമുക്ക് ഓപ്ഷൻ ഇത് ശരിയാണ്. അതായത് ഇപ്പം മേജർ ഡയമീറ്ററിൽ നിന്നും ഡയറക്റ്റ് പിച്ച് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ടാപ്പ് ഡ്രിൽ സൈസ് കിട്ടുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ പ്രാക്ടിക്കലി അത് പോസിബിൾ ആണ് അതിൽ. പക്ഷെ അതിനേക്കാളും ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പ് ഇതല്ല. Major diameter minus 2 into depth എന്ന് പറയുന്ന ഇക്വേഷൻ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. സോ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മേജർ ഡയമീറ്റർ മൈനസ് 2 into depth ചെയ്താൽ മതിയാവുന്നതാണ്. 2 ഇൻറ്റു ഡെപ്ത് എന്ന് പറയുമ്പോഴത്തേക്കിനും നോക്കാം, ഡെപ്ത് ഓഫ് ത്രെഡ് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഡെപ്ത് ഓഫ് ത്രെഡ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? 0.6134 into pitch of a screw, pitch of a screw. അതായത് ഇവിടെ എന്താണ് 0.6134 ഇൻറ്റു എന്താണ് ഇൻറ്റു 2 ഇൻറ്റു പിച്ച് എന്ന് വരും, 2 ഇൻറ്റു പിച്ച് എന്ന് വരും. അതായത് 2 ഡെപ്ത് ഓഫ് ത്രെഡ് ആണ് കണ്ടുപിടിക്കുന്നത്. അതായത് major diameter minus 2 into depth ആണ്. അപ്പൊ 2 ഇൻറ്റു ഡെപ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? 0.6134നെ ഇൻറ്റു 2 ചെയ്തിട്ട് പിന്നെ പിച്ചുമായിട്ട് ഗുണിക്കേണ്ടി വരും. സോ അതുകൊണ്ട് നിങ്ങൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചെയ്യേണ്ട. എങ്ങനെ വന്നാലും major diameter is equal to, sorry, minor diameter is equal to major diameter minus 2 into depth എന്ന് തന്നെയാണ് ഇക്വേഷൻ വരുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ 2 ഇൻറ്റു ഡെപ്ത് പിന്നെ പിച്ച് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ എന്ത് ചെയ്യുക, ഇത് ഒന്ന് കാണാതെ പഠിച്ച് വെച്ചേക്കുക. അതായത് 1.22 എന്ന് പറയുന്ന 226 എന്ന് പറയുന്ന കണക്ക് കാണാതെ പഠിച്ച് വെച്ചേക്കുക. Then അതിൻ്റെ കൂടെ എന്തിനാ ചെയ്യുക, അതിൻ്റെ കൂടെ ഈ പറയുന്ന ഇൻറ്റു 1.5 എന്ന് പറയുന്നത് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 1.839 എന്നുള്ളത് കിട്ടും. Minor diameter is equal to 10 minus 839 എന്നുള്ളത് എത്രയാണ് ആൻസർ എന്ന് പറയുന്നത്? അപ്രോക്സിമേറ്റ്ലി 8.161 കിട്ടും. അത് 8.2 ഇതാക്കിയിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എഴുതുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. 2 into depth of thread എന്ന് പറഞ്ഞിട്ട് അപ്പം ഇങ്ങനെ ടാബ്ലറ്റ് സൈസ് കാണാൻ തന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പിച്ചിൽ നിന്ന് ഡയറക്റ്റ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? Major diameter minus 2 into depth ചെയ്യേണ്ടതായിട്ട് വരും. സോ അത് അങ്ങനെ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക, 1.226 ഇൻറ്റു 1.226 എന്ന് പറയുന്നത് കാണാതെ പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അതിനെ പിച്ചുമായിട്ട് ഗുണിക്കുക, then major diameter എന്ന് കുറയ്ക്കുക. 10 മേജർ ഡയമീറ്റർ, അതിൽ നിന്നും 1.226 ഇൻറ്റു പിച്ച് എത്രയാണോ അതിനെ കുറയ്ക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഓർത്തിരുന്നാൽ മതി. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരേ ഒരു കാര്യം 1.226 എന്നുള്ളതാണ്. മേജർ ഡയമീറ്ററിൽ നിന്നും 1.226 ഇൻറ്റു പിച്ചിനെ കുറയ്ക്കണം, അത്രേ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, then അടുത്ത കണക്കിലേക്ക് പോകാം. സോ അടുത്ത കണക്കല്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What is the name of portion left between flutes in a drill? ഇത് അതേപോലെ തന്നെ നമ്മുടെ ഡ്രില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു പാർട്സ് കാണിച്ചിട്ടുള്ളതാണ്. സോ വെബ് എന്നുള്ളതാണ്. അത് ആ രീതിയിൽ തന്നെ പഠിച്ചിരിക്കുക, പല എക്സാമുകളിലായിട്ട് ചോദിക്കുന്നുള്ളതാണ്. ഓക്കെ, ഇനി 130-ാമത്തെ ചോദ്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ what is the reading of a vernier bevel protractor? Okay, കുറച്ചുകൂടി എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എളുപ്പത്തിൽ ഇതെങ്ങനെയാണെന്ന് നോക്കാം. വെർണിയർ ബിവൽ പ്രൊട്രാക്ടറിന്റെ മുമ്പൊരു ഞാൻ നേരത്തെ ഇതിൻ്റെ വേറൊരു കണക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇതിൻ്റെ സിംഗിൾ വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ ഇവിടെ കാണിച്ചിട്ടുള്ളത് ഡിഗ്രി ആണെന്ന് ഓർക്കുക, ഇവിടെ കാണിച്ചിരിക്കുന്നത് മിനിറ്റ്സ് ആണെന്ന് ഓർക്കുക. Then ഇങ്ങോട്ടാണ് ഇതിൻ്റെ ആരോ കാണിച്ചിരിക്കുന്നതെങ്കിൽ, ക്ലോക്ക് വൈസ് ആണ് ഇതിലെ കാണിച്ചിരിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും? Then ഇവിടെ എത്രയാണ്? 20, 21, 22, 22. ഓക്കെ, 22, 23-ൽ എത്തിയിട്ടില്ല. സോ അതുകൊണ്ട് എന്താണ് 22 എടുക്കുന്നു. എത്രയായി? 22 ഡിഗ്രിയാണ്, 22 ഡിഗ്രിയാണ്. Then ഇവിടെ എത്രയാണ്? 0, 5, 10, 15 ആ രീതിയിൽ പോയിട്ട് 30 ആണ്. അപ്പം 22 30 minutes, 22 degree 30 minutes. അതായത് ഇങ്ങോട്ട് ആ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിർത്തും നമ്മൾ 22 ഡിഗ്രി 30 മിനിറ്റ്സ് എന്നുള്ളതായിരിക്കും answer. So then anti clockwise ഇപ്പുറത്തേട്ടാണ്, ലെഫ്റ്റിലേക്കാണ് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ 22 ഡിഗ്രി 30 മിനിറ്റിനെ നമ്മൾ 180 ഡിഗ്രിയിൽ നിന്ന് മൈനസ് ചെയ്യും. സോ 180 ഡിഗ്രിയിൽ നിന്നും 22 ഡിഗ്രിയെ മൈനസ് ചെയ്ത് എത്രയായിരിക്കും? 180-ൽ നിന്ന് 20 പോയി കഴിഞ്ഞാൽ 160 ആണ്. പിന്നെ രണ്ടുകൂടെ പോയി കഴിഞ്ഞാൽ 158 ഡിഗ്രിയാണ്. 158 ഡിഗ്രിയാണ് അല്ലേ? 30 മിനിറ്റ്സും ഉണ്ടല്ലോ. സോ ഒരു ഡിഗ്രി എന്ന് പറയുന്നത് 60 മിനിറ്റ്സ് ആണ്. അപ്പം നമ്മൾ ഈ 158 ഡിഗ്രിയിൽ നിന്ന് 30 മിനിറ്റ്സിനെ കുറച്ച് എത്രയാവും? 157 ഡിഗ്രിയും 30 മിനിറ്റ്സും ആകും അല്ലേ? അപ്പൊ അതാണ് ഇതിന്റെ ആൻസർ, 157 ഡിഗ്രി 30 മിനിറ്റ്സും. എങ്ങനെയാണ്? 180-ൽ നിന്നും 22 ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? 158 വരും. 158 വരും. Then പിന്നീട് എന്ത് ചെയ്യണം? 30 മിനിറ്റ്സ് കുറയ്ക്കണം. അതായത് ഒരു ഡിഗ്രി is equal to എത്രയാണ്? ഒരു degree is equal to 60 minute ആണ്. ഒരു degree is equal to 60 minute ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് 30 മിനിറ്റ്സ് കുറച്ച് കഴിഞ്ഞാൽ 157 ഡിഗ്രി 30 മിനിറ്റ്സ് എന്ന് പറയുന്ന ഉത്തരത്തിലെത്താൻ പറ്റും അല്ലേ? ശരിയല്ലേ? അപ്പൊ അത് അത്രേ ഉള്ളൂ. അടുത്തത് 131, which part of outside micrometer ensure a uniform pressure between the measuring surface? ഈ ഔട്ട്സൈഡ് മൈക്രോമീറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് മെഷറിംഗ് സർഫസസുകൾക്കിടയിൽ ഒരു യൂണിഫോം പ്രഷർ, ഏകീകൃത സമ്മർദ്ദം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് പാർട്ടാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഉറപ്പുവരുത്തുന്നത്? ഏകീകൃത മർദ്ദം ഉറപ്പുവരുത്തുന്നത് ഏതാണ്? റാച്ചറ്റ് സ്റ്റോപ്പ് ആണ്. റാച്ചറ്റ് സ്റ്റോപ്പ് ആണ്. ഓക്കെ, അതായത് ഔട്ട്സൈഡ് മൈക്രോമീറ്ററിന്റെ ഏറ്റവും അറ്റത്തായിട്ട് റാച്ചറ്റ് സ്റ്റോപ്പ് ഉണ്ട്. സോ നമ്മൾ ഒരു പർട്ടിക്കുലർ ഒരു അളവിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ അത് കറങ്ങി കഴിഞ്ഞാൽ എന്താവും? അത് ചുമ്മാ സ്ലിപ്പ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അങ്ങനെ അത് നിലനിർത്തുണ്ടായിരിക്കും. Then അടുത്തത് which part of vernier height gauge is an integral part of main slide? അപ്പം വെർണിയർ ഹൈറ്റ് ഗേജിൽ മെയിൻ സ്ലൈഡിന്റെ ഇന്റഗ്രൽ പാർട്ട് എന്ന് പറയുന്നത് ജൗ ആയിരിക്കും. ഇന്റഗ്രൽ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിഭാജ്യ ഘടകം, അതായത് അതോട് അറ്റാച്ച് ആയിട്ടുള്ള ഒരു പാർട്ട് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 133, what is the principle of micrometer? മൈക്രോമീറ്ററിന്റെ principle നമുക്ക് അറിയാമായിരിക്കും. എന്താണ് മൈക്രോമീറ്ററിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്? സ്ക്രൂ ആൻഡ് നെറ്റ് ആണ്. ഓക്കെ, ഡയൽ ടെസ്റ്റ് ഇൻഡിക്കേറ്ററിന്റെ ആണ് റാക്ക് ആൻഡ് പീനിയൻ എന്ന് പറയുന്നത്. How the wide range of depth can be measured? Depth micrometer. Depth micrometer ഉപയോഗിച്ച് വൈഡ് റേഞ്ച്, വലിയ റേഞ്ചിലുള്ള, കുറച്ചുകൂടി വലിയ റേഞ്ചിലുള്ള അതിനെ അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം? Equipped with set of extension rod. കുറച്ച് ഒരു സെറ്റ് ഓഫ് എക്സ്റ്റൻഷൻ റോഡിനെ എക്വിപ്പ് ചെയ്താൽ മതി അല്ലേ? സോ അതുകൂടി ഓർത്ത് വെച്ചേക്കുക. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഇനി what is the reading of inch micrometer? അപ്പം നിങ്ങൾക്കറിയാം ഇഞ്ച് മൈക്രോമീറ്ററിന്റെ ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, സെപ്പറേറ്റ് ആയിട്ട് ഇഞ്ച് മൈക്രോമീറ്റർ എല്ലാം കൂടി ഈ വീഡിയോസ് എല്ലാം കഴിഞ്ഞ് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്തതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കൂടിയായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ച് മൈക്രോമീറ്റർ അത്ര പ്രധാനമായിട്ട് നമുക്ക് ചോദിച്ചിട്ടില്ല, എന്നാലും നമുക്ക് ഒന്ന് പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇഞ്ച് മൈക്രോമീറ്ററിന്റെ എല്ലാം കൂടെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരൊറ്റ വീഡിയോയിൽ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഇനി which part of the bevel protractor contact with the inclined surface while measuring. Measuring ചെയ്യുന്ന സമയത്ത് ഓക്കെ, ബിവൽ പ്രൊട്രാക്ടറിൽ which part of the bevel protractor contact with the inclined surface while measuring. ഇവിടെ കീ പോയിന്റ് എന്ന് പറയുന്നതാണ് ഇൻക്ലൈൻഡ് സർഫസ് ആണ്. ബിവൽ പ്രൊട്രാക്ടറിന്റെ ഇൻക്ലൈൻഡ് സർഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡ് ആണ്. അതല്ലാതെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വരും? അവിടെ ഡയൽ വരുന്നുണ്ടാകും. ഓക്കെ, അത് പ്രധാനമായിട്ടും നോക്കി വയ്ക്കുക. അപ്പോൾ ഇൻക്ലൈൻഡ് സർഫസ് എന്നുള്ള പോയിന്റ് not ചെയ്യുക. അത് വരുമ്പോഴാണ് എന്ത് വരുന്നത്? കോണ്ടാക്ട് വിത്ത് ഇൻക്ലൈൻഡ് സർഫസ് എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഏത് വരും? ഈ പറയുന്ന പോലെ ബ്ലേഡ് വരുന്നുണ്ടാവും. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ which part in drilling machine to achieve different speed. Drilling മെഷീനിൽ ഡിഫറൻറ്റ് സ്പീഡ് അച്ചീവ് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം സ്റ്റെപ്പ്ഡ് പുള്ളിയായിരിക്കും, സ്റ്റെപ്പ്ഡ് പുള്ളിയായിരിക്കും. Then what is the part marked X in pedestal grinder? അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ഈ ഇതെന്ന് പറയുന്നത് എന്താണ്? ടൂൾ റെസ്റ്റ് ആണ്. ടൂൾ റെസ്റ്റ് ആണ് ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്? എക്സ് എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. അടുത്തത് 139, what is the name of file? ഇത് കണ്ടാൽ തന്നെ അറിയാം എന്താണ്? റാസ്പ് കട്ട് ഫയലാണ്. ഈ പറയുന്ന വുഡും ലെതറും ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫയലിനകത്ത് എന്താണ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഷാർപ്പായിട്ടുള്ള എന്താണ് ടീത്തുകളാണ് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതെന്താണ്? റാസ്പ് കട്ട് ഫയലാണ്. Then what happen if the vice handle over tight ഉണ്ട്. അപ്പോൾ വൈസ് ഓവറായിട്ട് ടൈറ്റൻ ചെയ്ത, വൈസിൻ്റെ ഹാൻഡിൽ ഓവറായിട്ട് ടൈറ്റൻ ചെയ്താൽ എന്ത് സംഭവിക്കും? അതിൻ്റെ സ്പിൻഡിൽ ഡാമേജ് ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് which caliper provide fine adjustment of dimension. Fine adjustment of dimension, ഡയമെൻഷൻ്റെ fine adjustment സാധ്യമാകുന്നത് ഏതാണ്? സ്പ്രിംഗ് ജോയിന്റ് കാലിപ്പർ ആണ്. സ്പ്രിംഗ് ജോയിന്റ് കാലിപ്പർ ആയിരിക്കും. Then അടുത്ത ചോദ്യം, which metal cutting saw is used to cut large cross section area? Large cross section area എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? സർക്കുലർ സായാണ്. എന്നാൽ which metal cutting saw is used to cut different profiles എന്നാണെന്നുണ്ടെങ്കിൽ contour band saw ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നുണ്ടാവും. ഇത് രണ്ടും എക്സാമിന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇനി why marking tables are made up of cast iron? Self lubricating ആയതുകൊണ്ടാണ് കാസ്റ്റ് അയൺ ഉപയോഗിച്ച് പ്രധാനമായിട്ടും നിർമ്മിക്കുന്നുണ്ടാവുക. Then what is the name of gauge? ഇതെന്ന് പറയുന്നതാണ് ബിവൽ ഗേജ് ആണ്. എന്നാൽ ഒരു ബ്ലേഡ് കൂടി എക്സ്ട്രാ വരുമ്പോൾ അതിനെ എന്താണ്? യൂണിവേഴ്സൽ ബിവൽ ഗേജ് എന്നാണ് പറയുന്നുണ്ടാവുക. ഓക്കെ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇനി which file is used manufacturing of dies and moulds? Rotary file ആയിരിക്കും. എന്താണ്? റോട്ടറി ഫയൽ ആയിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. Okay, then what is the method of removing metal chips clogged between the teeth of a file? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ ഒരു മെറ്റീരിയലിൽ, അതായത് ഫയലിന്റെ ടീത്തുകൾക്കിടയിൽ മെറ്റലിനെ ക്ലോഗ് ആകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പിന്നിങ് എന്നാണ് പറയുന്നത്. അതിനെ റിമൂവ് ചെയ്യുന്നത് ഫയൽ കാർഡ് അല്ലെങ്കിൽ കോപ്പർ സ്ട്രിപ്പ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. Okay, copper strip, soft metal strip എന്നൊക്കെ പറയാം. Then which vice is used holding small work that require filing or drilling? Filing അല്ലെങ്കിൽ ഡ്രില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ വർക്ക് പീസുകളെയൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ടൂൾ മേക്കേഴ്സ് വൈസ് യൂസ് ചെയ്യുന്നുണ്ടാവും. ടൂൾ മേക്കേഴ്സ് വൈസ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നുണ്ടാകുക. 148, which hacksaw blade is used cutting along curved lines? So curved lines ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? ബ്ലേഡ് ഫ്ലെക്സിബിൾ ആകണം, വളയണം അല്ലേ? സോ ഫ്ലെക്സിബിൾ ബ്ലേഡ് ആണ്.
അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. In which chisel is used for cutting keyways? Keyways, grooves അതൊക്കെയാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ക്രോസ് കട്ട് ചിസലായിരിക്കും. എന്നാൽ ഓയിൽ ഗ്രൂവ്സ്, കർവ്ഡ് ഗ്രൂവ്സ് എന്നൊക്കെയാണ് പറയുന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ വരുമ്പോഴത്തേക്കിനും ക്രോസ് കട്ട് ചിസൽ എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? ഹാഫ് റൗണ്ട് നോസ് ചിസലായിട്ട് മാറും. ഇപ്പോൾ ഇവിടെ എന്താണ് ക്രോസ് കട്ട് ചിസലാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി name the part marked X in hammer. ഇവിടെ എക്സ് എന്ന് കാണിച്ചിട്ടുള്ളത് ഏതാണ്? പീനാണ്. പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് പീനാണ്, ഇത് ചീക്കാണ്, ഇത് ഫേസ് ആണ്, ഇവിടെ I whole, അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു വെഡ്ജ് എന്ന് പറഞ്ഞ് ഇതിനെ ഉറപ്പിക്കാൻ വേണ്ടി ഒരു ഭാഗമുണ്ട്. ഇത് ഹാൻഡിലാണ്. സോ ഹെഡാണ് മെയിൻ പാർട്സ്, അതുപോലെ തന്നെ ഹാൻഡിൽ മറ്റൊരു മെയിൻ പാർട്സ് ആണ്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, 25 ചോദ്യങ്ങൾ കൂടി കവർ ചെയ്തിട്ട് മൊത്തത്തിൽ എത്രയായി? 150 ചോദ്യങ്ങളെ കവർ ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ 151 മുതൽ 175 വരെയുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം, ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കേണ്ടതില്ല. ആ ഒരു ഗ്രൂപ്പിലായിരിക്കും എന്ത് ചെയ്യുന്നത്, പെയ്ഡായിട്ടാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ, ഇതല്ലാതെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.